Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ക്യു എൻ എ ആയിട്ടാണ്. കുറച്ച് നാൾ മുന്നാണ് ക്യു എൻ എയുടെ ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ ഇട്ടത്. പക്ഷേ ഏഹ്, എടുക്കാൻ പറ്റാണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയായിരുന്നു. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള എല്ലാവരും ഈ വീഡിയോ കാണുമെന്ന് ദൈവത്തിന് അറിയാം. പക്ഷെ എന്നാലും ഞാൻ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ചെയ്യുന്നുണ്ട്. യൂട്യൂബുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇടാൻ പറഞ്ഞതെങ്കിലും ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ പേഴ്സണൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം. പിന്നെ അത് കാണാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ സ്കിപ്പ് ചെയ്ത് പോകാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ ഇരുപത്തിനാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അഥവാ ഈ വീഡിയോ ഞാൻ വിചാരിച്ചേക്കാട്ടിലും ലോങ് ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള കുറേ പേർക്ക് ഉപകാരപ്പെടുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഇവർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസേഴ്സ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് എനിക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വലിച്ചു നീട്ടില്ല, കാരണം ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ ഉണ്ട്. നമുക്കത് വേഗം വേഗം ഓരോന്നോരോന്നായിട്ട് വായിച്ചിട്ട് ആൻസർ ചെയ്യാം. അപ്പം എന്തായാലും നമുക്ക് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. നാലായിരം വാച്ച് അവേഴ്സ് വേണമല്ലോ, അപ്പോൾ ഒരു വീഡിയോയ്ക്ക് ആണോ നാലായിരം വാച്ച് അവേഴ്സ് വേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഇട്ട വീഡിയോസിന് വീഡിയോസിനൊക്കെ കുറച്ച് കുറച്ച് വാച്ച് അവേഴ്സ് കൂടി കൂടി നാലായിരം ആയാൽ മതിയോ? കണ്ടാ അപാരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഡൗട്ടുകളാണ് ആൾക്കാർക്ക്. അത് അറിയാത്തതുകൊണ്ട് ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള ഡൗട്ടുകളൊക്കെയാണ് ആൾക്കാർക്ക്. അപ്പോൾ ഞാൻ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഇതിൻ്റെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നാലായിരം വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് എല്ലാ വീഡിയോസിനും കൂടി കുറച്ചിച്ച് കുറച്ചിച്ച്, അതായത് നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ടു, അതിനൊരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ എത്ര പേര് കണ്ടാലായിരിക്കും ഒരു മണിക്കൂറാവണത്? നിങ്ങൾ ആലോചിക്കുക. ആ ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കുറേ പേര് കണ്ടു കഴിഞ്ഞാലാണ് ഒരു മണിക്കൂറാവുക. അപ്പം അങ്ങനെ എല്ലാ വീഡിയോസിനും ഇത്തിരീശ് ഇത്തിരീശ് മണിക്കൂർ കിട്ടി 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 ആണ് നമ്മൾ നാലായിരം വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഡൗട്ട് മാറിയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നാലായിരം വാച്ച് അവേഴ്സ് വൺ ഇയറിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം, അതിൻ്റെ ആ ഒരു സംഭവം എന്താണ് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അത് പോയി കാണാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് വായിക്കാം. ഞാൻ ബുക്കിലാണ് എഴുതി വെച്ചുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ നോക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അഫിലിയേറ്റ് പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുകയാണ് ചോദിച്ചിട്ടുള്ളത്. ആ ഒരു കുട്ടി തന്നെ നാല് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അഫിലിയേറ്റ് പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം. അതിന് മെയിനായിട്ടൊരു ആപ്പ് ഉണ്ട്, അതായത് കൂടുതൽ പേരും യൂസ് ചെയ്യുന്ന ഒരു ആപ്പ് ഉണ്ട്, വിഷ് ലിങ്ക് എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറേ വഴികളുണ്ട് കേട്ടോ നമുക്ക് ഈ അഫിലിയേറ്റ് പ്രോഗ്രാം ചെയ്യാം. പക്ഷേ അതിനെ അതെന്താണ് സംഭവം എന്ന് അറിയാത്ത കുറേ പേരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും വീഡിയോ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യണതാണ് കേട്ടോ നമ്മുടെ ചാനലിൽ. പിന്നെ അടുത്തത് ആ കുട്ടീനെ ചോദിച്ചിട്ടുള്ളതാണ്, എപ്പോഴെങ്കിലും യൂട്യൂബ് മതിയായി നിർത്തി പോകാം എന്ന് തോന്നിയിട്ടുണ്ടോ? അതേ തോന്നിയിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ. സ്റ്റാർട്ടിങ്ങിലൊക്കെ നമുക്ക് അത് മാത്രമേ തോന്നുള്ളൂ. എല്ലാ എന്താ പറയുക, ഓരോ വീഡിയോ ഇട്ടതിന് ശേഷം അതിൻ്റെ വ്യൂസ് കാണുമ്പോൾ നമുക്ക് തോന്നും, ഓ മതിയായി ഇട്ടിട്ട് പോയായിരുന്നു. കാരണം പത്തമ്പത് പേര് അങ്ങനെയൊക്കെ ആയിരിക്കും കണ്ടാൽ പോലെ, കൂടിപ്പോയി ഇരുന്നൂറ് പേര്, അതിന് മുകളിലേക്ക് പോവില്ല. അപ്പോൾ അത് കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് എപ്പോഴും തോന്നും. ഇപ്പൊ ഒന്നും അങ്ങനെ തോന്നാറില്ല. ആദ്യം അഞ്ച് കെനേക്കാൾ മുകളിലൊക്കെ ആയപ്പോൾ നമ്മുടെ ചാനലിൽ അഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു സാധനം വന്നു എനിക്ക്. അപ്പോൾ തന്നെ എനിക്കെന്തോ ഭയങ്കര സന്തോഷമൊക്കെ ആയതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല നിർത്തി പോവാ അങ്ങനെ. പിന്നെ നമ്മളിങ്ങനെ ചെയ്ത് മടുക്കുമ്പോൾ നമ്മൾ വീഡിയോ ഇടാണ്ടൊക്കെ കുറേ രണ്ട് മാസമൊക്കെ ഇങ്ങനെ ഗ്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് അത് നിർത്തണം എന്ന് വെച്ചിട്ടല്ല, നമുക്കിങ്ങനെ ഒരു ഓ തേങ്ങ ഇട്ടിട്ടും കാര്യമില്ല അങ്ങനെയൊക്കെ ഒരു തോന്നൽ വരുമ്പോൾ രണ്ട് മാസമൊക്കെ ഗ്യാപ്പ് ഇടും. അതനുസരിച്ച് നമ്മുടെ ചാനൽ നന്നായി ഡൗൺ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ തോന്നിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഓവർകം ചെയ്തു എന്ന് ഓവർകം ചെയ്തെന്ന് വെച്ചാൽ മെയിനായിട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി പറയും, ഇങ്ങനെ വീഡിയോസും ചെയ്തിട്ട് ഒരു വ്യൂസ് ഒന്നും കിട്ടണില്ല, ഞാൻ നിർത്താമെന്ന് കുറേ വട്ടം എൻ്റെ എൻ്റെ മിഥുനടുത്ത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് മൂന്ന് പേരടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറയാം, പ്രത്യേകിച്ച് മിഥുനടുത്താണ് ഞാൻ പോയി പറയാറ്, എടി ഞാൻ നിർത്താൻ പോവുക, ഇനിയിപ്പോൾ വീഡിയോ ഒന്നും ഇടണില്ല അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ ഗ്യാപ്പ് ഇടുന്ന സമയത്ത് ഞാൻ പറയും, എടി ഞാൻ രണ്ട് മാസമൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഇനിയിപ്പോൾ എന്താ ഒരു എത്ര കഷ്ടപ്പെട്ടിട്ട് ഒരു ഉപകാരമില്ല എന്നൊക്കെ പറയുമ്പോൾ അവൾ പറയും, നീ നിർത്താനാണോ തുടങ്ങിയത് യൂട്യൂബ്, നിർത്താനാണെങ്കിൽ പിന്നെ നീ എന്തിനാ തുടങ്ങിയത്? ഇത് ഞാൻ എന്താ പറയുക, ഞാൻ കൊണ്ട് വെക്കാത്ത കോഴ്സുകൾ അല്ലെങ്കിൽ ഞാൻ കൊണ്ട് വെക്കാത്ത കാര്യങ്ങളില്ല, തല എല്ലാത്തിലും കൊണ്ടുവയ്ക്കുന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്യില്ല, ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മുടെ ഒക്കെ നിർത്തി പോകും. അപ്പോൾ അതുകൊണ്ട് അവൾ പറഞ്ഞു, നീ ഇതും നിർത്തി പോകാനാണ് തുടങ്ങിയത്, അങ്ങനെ എനിക്കൊന്നും പറയില്ല, നിർ നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്നെ ഇതാക്കും, ചീത്ത പറയണ പോലെ പറയും. അപ്പോൾ എനിക്ക് തോന്നും ആ നമുക്ക് ഇടാം, വ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ എന്താ നമുക്ക് ട്രൈ ചെയ്യാന്നൊക്കെ ഉള്ള രീതിയിലാണ് ഞാൻ ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും നിർത്തി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും സ്റ്റാർട്ടിങ്ങിന് ബുദ്ധിമുട്ടുണ്ടാവും. അതായത് ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സുള്ള ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും സ്റ്റാർട്ടിങ് ഇങ്ങനെ തന്നെയായിരുന്നു. അല്ലെങ്കിൽ അവർ സ്റ്റാർട്ടിങ് ഇട്ടപ്പോൾ തന്നെ അവർക്ക് അടിച്ച് കയറി ഫുൾ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെയൊന്നല്ല, അവരും സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ പയ്യെ പയ്യെ ഒട്ടും വ്യൂസ് ഒന്നും ഇല്ലാണ്ട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അങ്ങനെ അങ്ങനെ തന്നെയാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു ലെവലിലേക്ക് എത്തും എന്നുള്ളതല്ല, പക്ഷേ നമ്മൾ എത്രത്തോളം എത്രയും എഫേർട്ട് ഇട്ടിട്ടും ചെറിയൊരു റിസൾട്ടെങ്കിലും കാണാണ്ട് എന്തായാലും പോവില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു ഇപ്പോൾ ഒരു അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെ ഒരു വേറൊരാൾ ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ വിഷമിക്കുന്നു വേണ്ട, നിങ്ങൾ തന്നെ ട്രൈ ചെയ്ത് നോക്കി നോക്കുക, മാക്സിമം ട്രൈ ചെയ്യുക. പിന്നെ ഒട്ടും പറ്റില്ലെങ്കിൽ പിന്നെ വേറെ വഴിയിലിട്ടിട്ട് തന്നെ പോവുക. പിന്നെ മറ്റുള്ള യൂട്യൂബേഴ്സ് എന്തുകൊണ്ടാണ് യൂട്യൂബിനെ കുറിച്ച് അധികം ഒന്നും പറഞ്ഞു തരാത്തതെന്ന് പറയുന്നുണ്ട്. യൂട്യൂബിനെ കുറിച്ചിട്ട് പറഞ്ഞു തരുന്ന ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട് യൂട്യൂബിൽ. പക്ഷേ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ബ്യൂട്ടി വ്ളോഗേഴ്സ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ വിചാരിക്കും ആ ഇപ്പം ഞാൻ ഉദാഹരണം പഠിച്ച് ഗ്ലാമി ഗംഗേനെ എടുക്കാം, അതാകുമ്പോൾ എല്ലാവർക്കും അറിയാലോ. ഈ ആ ചേച്ചി എന്താണ് ഇപ്പോൾ യൂട്യൂബിനെ കുറിച്ച് എന്താ ആർക്കും പറഞ്ഞു തരാത്ത, അല്ലെങ്കിൽ പ്രൊമോഷനെ കുറിച്ച് പറഞ്ഞു തന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക യൂട്യൂബിൻ്റെ വ്യൂസിനെ പറ്റി പറഞ്ഞു തരാം, അങ്ങനെയൊക്കെ നമുക്ക് ഡൗട്ട് ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ചേച്ചിയുടെ കണ്ടന്റ് അതല്ല, ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ആ ചേച്ചിയുടെ അക്കൗണ്ടിൽ ഇടുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവർ യൂട്യൂബിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാ? അങ്ങനെ യൂട്യൂബിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ ചാനൽ മാറിയത് കണ്ടാ, ഇപ്പം എൻ്റെ ചാനൽ യൂട്യൂബിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടുന്ന വീഡിയോസായി മാറി. കാരണം നമ്മളൊരു ഒരെണ്ണം ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ പേര് ചോദിക്കും, അപ്പോൾ നമ്മളത് ഇട്ട് പോവും, അല്ലെങ്കിൽ നമുക്കത് ഇടാനുള്ളൊരു ഇത് വരും, അത് ഇടണമല്ലോ, അങ്ങനെ ഒരു ആ ഇന്ന വീഡിയോ ഇടണമല്ലോ, അങ്ങനെ ഒരു സാധനം വരും. ഇപ്പം നിങ്ങൾ എൻ്റെ ചാനൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം ഈ അടുത്തായിട്ട് ഇട്ടിട്ടുള്ള ഫുൾ വീഡിയോസും യൂട്യൂബ് യൂട്യൂബിൻ്റെ വാച്ച് ഹൗസിൻ്റെ കാര്യങ്ങൾ അത് ഇത് ഇപ്പോൾ ക്യു എൻ എ വരെ ഇപ്പോൾ യൂട്യൂബിന് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസിലെ അതിന് മുന്നത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം മേക്കപ്പിൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ ആപ്പുകളുടെ വീഡിയോസ്, അങ്ങനെ അങ്ങനെ ആകെ കൊളാഷ് കൊളാഷാണ് ഇപ്പം എൻ്റെ ചാനൽ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ഈ ഗ്ലാമി ഗംഗ എന്ന് പറഞ്ഞ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ആ ചേച്ചി ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ വ്ളോഗും കാര്യങ്ങളും മാത്രമാണ് ഫോക്കസ് ചെയ്യണത്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് അവർ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും അവർ ചെയ്യില്ല, അല്ലാണ്ട് അവർ പറഞ്ഞു തരുന്നില്ലല്ലോ അങ്ങനെയല്ല നിങ്ങൾ വിചാരിക്കേണ്ടത് കേട്ടോ. അങ്ങനെ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവർക്കും എൻ്റെ അവസ്ഥയാവും, അതായത് യൂട്യൂബുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വീഡിയോസ് മാത്രം ചെയ്യേണ്ടി വരും. പിന്നെ കുറേ വീഡിയോസ് ഉണ്ട് യൂട്യൂബിനെ പറ്റിയിട്ട് പറഞ്ഞു തരണ മലയാളത്തിൽ ഇഷ്ടംപോലെ. കൂടുതൽ എനിക്ക് തോന്നുന്നു ചേട്ടന്മാരാണ് ചെയ്യണേ. അങ്ങനത്തെ ആ യൂട്യൂബിൻ്റെ ഡീറ്റെയിൽസ് മാത്രം പറഞ്ഞു തരുന്ന രീതിയിലുള്ള കുറേ ചാനലുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും പറഞ്ഞു തരുന്നില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. സംഭവം ഇതാണ്, അങ്ങനെ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ കണ്ടന്റിൽ നിന്ന് വിട്ട് ഇതായിട്ട് മാറ്റേണ്ട വരും അവരുടെ ചാനൽ. അപ്പോൾ അതുകൊണ്ട് ആർക്കും താല്പര്യം ഉണ്ടാവില്ല. അതാണ് കേട്ടോ, അല്ലാണ്ട് അവർ പറഞ്ഞു തരാണ്ടൊന്നുമല്ല. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഗീവ് അവേ കൊടുക്കുമ്പോൾ എങ്ങനെയാണ് വിന്നേഴ്സിനെ കോൺടാക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്കൊന്നും അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പം ഞാനെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സെലക്ട് ചെയ്യും വിന്നറിനെ, എന്നിട്ട് നമ്മൾ പറയും ആ വിൻ തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ പേരൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുമല്ലോ. അപ്പോൾ അവരെടുത്ത് എനിക്ക് ഇങ്ങോട്ട് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാൻ പറയും. അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ ബയോയിൽ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവരെടുത്ത് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേഴ്സണലായിട്ട് അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ആ സാധനം അയച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. അല്ല, ഞാൻ ചെയ്യാറെന്നല്ല, ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെയ്ക്ക്, ചെയ്യാൻ പോണത് അങ്ങനെയാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. വാച്ച് അവേഴ്സ് കുറയുന്നതിനെ കുറിച്ച് വീഡിയോ ചെയ്യണേ, പിന്നെ തമ്പനയിൽ എഡിറ്റിംഗ് വീഡിയോ ചെയ്യണേന്ന് ചോദിച്ചിട്ടുണ്ട്. വാച്ച് അവേഴ്സ് കുറയുന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് നാലായിരം വാച്ച് ഹവേഴ്സ് വൺ ഇയറിൻ്റെ ഉള്ളിൽ അതെന്താണ് സംഭവം, പിന്നെ എങ്ങനെയാണ് വാച്ച് ഹവേഴ്സ് കുറഞ്ഞ് പോണത് എന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്തായാലും കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റ്യനുള്ള ഫുൾ ആൻസർ കിട്ടണമെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ തമ്പനയിൽ എഡിറ്റിംഗ് വീഡിയോ ചെയ്യാൻ ഞാൻ ഓൾറെഡി സത്യം പറഞ്ഞാൽ ചെയ്തിട്ടുണ്ട്, ആരും അറിയണ്ട. അതായത് ഞാൻ ഈ അടുത്തായിട്ട് തമ്പനയിൽ എഡിറ്റ് ചെയ്യണ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു വീഡിയോയുടെ തമ്പനയിൽ മാത്രം ഒരു വകയ്ക്കും കൊള്ളില്ല. നിങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം ബാക്കിയുള്ള തമ്പനയിലൊക്കെ പിന്നെയും അത്യാവശ്യം ഞാൻ എഫോർട്ട് ഇട്ട് ചെയ്തിട്ടുള്ള കുറച്ച് തമ്പനയിൽ എന്ന് വെച്ചാൽ കുറച്ച് ടൈം കൊടുത്ത് ചെയ്തിട്ടുള്ള തമ്പനയിൽ വലിയ കുഴപ്പമില്ലാത്ത തമ്പനയിലൊക്കെ കാണാം. പക്ഷേ ഞാൻ തമ്പനയിൽ എങ്ങനെ എഡിറ്റ് ചെയ്യുന്നു അങ്ങനെ പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ടല്ലോ, അതിൻ്റെ തമ്പനയിൽ ഒരു വകയ്ക്കും കൊള്ളില്ല. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ആരും എടുത്തും കാണുന്നില്ല, വ്യൂസും കിട്ടൂല. ഇപ്പോഴും എന്നോട് ചോദിക്കുന്നുണ്ട് എല്ലാവരും തമ്പനയിലിൻ്റെ വീഡിയോ ചെയ്യോ ചെയ്യുമെന്ന്. ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ നിന്നാലും അതുപോലെ തന്നെ ആവുള്ളൂ. അതായത് ചെയ്തു വരുമ്പോൾ ആ ഒരു വീഡിയോയുടെ തമ്പനയിൽ ചിലപ്പോൾ ഒരു വകയ്ക്കും കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കണില്ല. അഥവാ ഞാൻ ഇങ്ങനെയാണ് ചെയ്യണമെന്നുള്ള ഒരു ചെറിയൊരു ഐഡിയ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയി നോക്കിയാൽ മതി കേട്ടോ, ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി ലോങ് വീഡിയോസിൽ എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ഫിലിം ഡയലോഗൊക്കെ കൊടുക്കുക കൊടുക്കാന്ന് ചോദിച്ചിട്ടുണ്ട്, കോപ്പിറൈറ്റ് ഇല്ലാതെ. അതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ ഇടാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഇടാം, പക്ഷേ ഇതിൽ ഞാൻ പറഞ്ഞു തരാം ജസ്റ്റ്. അതായത് ലോങ് വീഡിയോസിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമുക്ക് ഫിലിം സോങ്സ് ഇടാനായിട്ട് പറ്റില്ല, നൂറ് ശതമാനം ഉറപ്പാണ് കോപ്പിറൈറ്റ് വന്നിരിക്കും. പിന്നെ നിങ്ങളിപ്പോൾ കാണുമ്പോൾ വേറെ ചാനൽക്കാരൊക്കെ ഇങ്ങനെ ഫിലിം മ്യൂസിക്, അതായത് സിനിമത്തെ പാട്ട്, മലയാളം പാട്ടുകളൊക്കെ ഇങ്ങനെ ഇട്ട് കാണുന്നുണ്ടാവും, അവർക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവരത് ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ യാതൊരു ബാധിക്കില്ല. അതായത് കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ അടിച്ചു പോകും, അങ്ങനെയൊന്നുമില്ല. നമ്മൾ മോണിറ്റൈസ് ചെയ്യുന്നതിന് മുന്നാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. എൻ്റെ ചാനലിൽ കോപ്പിറൈറ്റുള്ള വീഡിയോസ് ഞാൻ മോണിറ്റൈസ് ചെയ്യുന്നതിന് മുന്നേ ഇട്ടിട്ടുണ്ട്, മോണിറ്റൈസ് ചെയ്തതിന് ശേഷം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ കോപ്പിറൈറ്റിനെ പറ്റിയൊന്നും ആൾക്കാർക്ക് അധികം അറിയില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടെങ്കിൽ അതായത് വേറൊരു ചാനലുകാർ അവരിപ്പോൾ ഈ പാട്ട് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അവർക്ക് കോപ്പിറൈറ്റ് വരുന്നില്ലേ എന്ന് ചിന്തിക്കേണ്ട, അവർക്ക് കോപ്പിറൈറ്റ് വരുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവരത് കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ ആ ഒരു പാട്ടുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി റീച്ച് ആവുമെന്ന് അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ആ പാട്ട് അതിൽ യൂസ് ചെയ്യും. കോപ്പിറൈറ്റ് വന്നാലും കുഴപ്പമില്ലാന്ന് വെച്ചാൽ അവരത് യൂസ് ചെയ്യും. കോപ്പിറൈറ്റ് ക്ലെയിമും ഉണ്ട്, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അങ്ങനെ എന്തൊരു സാധനം കൂടി ഉണ്ട്. എനിക്ക് അറിയായിരുന്നു, ഇപ്പം വീഡിയോ എടുക്കുന്ന സമയത്ത് മറന്നുപോയി. അത് ഈ സ്ട്രൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാലാണ് ഈ നമ്മുടെ ചാനലിനെ ബാധിക്കുക, അല്ലെങ്കിൽ ആ വീഡിയോ അവർ ഡിലീറ്റ് ചെയ്ത് കളയും യൂട്യൂബുകാർ തന്നെ. ക്ലെയിം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ആ ഒരു വീഡിയോയുടെ, അതായത് ആ പാട്ട് യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോൻ്റെ പകുതി പൈസ ഈ പാട്ടിൻ്റെ ഓണേഴ്സ് കൊണ്ടുപോകും, പകുതി പൈസ നമുക്ക് കിട്ടുള്ളൂ. അതാണ് കോപ്പിറൈറ്റ് ക്ലെയിം. അപ്പോൾ മോണിറ്റൈസ് ചെയ്യണതിന് മുന്നാണെന്നുണ്ടെങ്കിൽ പൈസയുമായിട്ടുള്ള യാതൊരു ഇതും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നമില്ല കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ. പിന്നെ കുറേ ഇടുന്ന വീഡിയോസ് ഫുൾ കോപ്പിറൈറ്റ് വന്നാൽ ചിലപ്പോൾ ചാനൽ അടിച്ച് പൂട്ടും, അതിനെ പറ്റി എനിക്കറിയില്ല. എൻ്റെ ചാനലിൽ ഞാനൊരു കോപ്പിറൈറ്റുള്ള വീഡിയോസ് ഇട്ടിട്ട് എനിക്ക് ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. പിന്നെ മോണിറ്റൈസ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഒരു വീഡിയോ പോയിട്ട് പ്രൈവറ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും ചോദിച്ചിട്ടുണ്ട് തമ്പനയിൽ എഡിറ്റ് ചെയ്യുന്ന ആപ്പ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് പിക്സാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിലാണ് ഞാൻ എഡിറ്റ് ചെയ്യാറ്. പിന്നെ ക്യാൻവ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് വേറെ ഉണ്ട്, അത് ഈസി ആയിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്കതിലെന്തോ എഡിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ഇപ്പോൾ എനിക്ക് അതാണ് കുറച്ചുകൂടി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. പിന്നെ ഭയങ്കര മടിയായിട്ടിരിക്കുന്ന സമയത്തൊക്കെയാണെങ്കിൽ ഞാൻ ആ ക്യാൻവയിലാണ് എഡിറ്റ് ചെയ്യാറ്, ഇല്ലാന്നുണ്ടെങ്കിൽ പിക്സാർട്ടിലാണ് എഡിറ്റ് ചെയ്യാറ്. പിന്നെ ചേച്ചി വീഡിയോയ്ക്ക് എങ്ങനെയാണ് അത്യാവശ്യം വ്യൂസ് കിട്ടുക എന്ന്. അത്യാവശ്യം വ്യൂസ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ്, ഞാൻ എല്ലാത്തിലും പറയണതാണ്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു വീഡിയോ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കണ്ടൻറ്റ് ആലോചിക്കുകയാണ്, ആ നമുക്ക് ഡേ ഇൻ my life ചെയ്താലോ, അങ്ങനെ ആലോചിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു മെയിനായിട്ടുള്ള കാര്യമുണ്ട്. അതായത് നിങ്ങളെന്നെ അറിയാത്ത ഒരാളാണ് നിങ്ങളുടെ ആ വീഡിയോ കാണാൻ വേണ്ടി പോണത്. അപ്പോൾ ആൾക്ക് ബോറടിക്കാത്ത രീതിയിൽ എങ്ങനെ നമ്മൾ എഡിറ്റ് ചെയ്തെടുക്കാം നിങ്ങൾ ആലോചിക്കുക. മനസ്സിലായി നിങ്ങൾക്ക്? ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ, ഇപ്പം ഞാൻ ഈ ക്യു എൻ എടുക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ എൻ്റെ വീട്ടിലത്തെ കുറേ കുറേ എന്താ പറയുക വർത്താനമൊക്കെ പറഞ്ഞ് സ്ലോ മോഷൻ അടിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് കുറേ പേര് സ്കിപ്പ് ചെയ്ത് പോകും. ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ടാവും, അല്ലെങ്കിലും സ്കിപ്പ് ചെയ്ത് പോകും. അതല്ല ഞാൻ കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ വായിക്കുന്നു, ആൻസർ ചെയ്യുന്നു. അങ്ങനെ ഉപകാരമുള്ള നിങ്ങൾക്ക് എന്നെ അറിയാത്ത ഒരാൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിലുണ്ടെങ്കിൽ അവർ കുറച്ചെങ്കിലും കണ്ടിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ അതുകൊണ്ട് കണ്ടൻറ്റാണ് മെയിനായിട്ട് നിങ്ങൾ നിങ്ങൾ നല്ല നല്ല കണ്ടൻറ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. വെറുതെ വീഡിയോ ഇട്ടിട്ട്, അതായത് ഡെയിലി വീഡിയോ ഇട്ടാൽ മതിയല്ലോ, അങ്ങനെ ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തിടാന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ നല്ല നല്ല വീഡിയോസ് മറ്റുള്ള ഒരാൾക്ക്, നമ്മളറിയാത്തൊരാൾക്ക് ബോറടിക്കാത്ത രീതിയിൽ മാക്സിമം സ്റ്റാർട്ടിങ്ങിൽ അത് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ എന്നാലും മാക്സിമം നമുക്ക് നമ്മളറിയാത്ത ഒരാളെ പിടിച്ചിരുത്താനുള്ള ഒരു ഇത് അങ്ങനെ ട്രൈ ചെയ്യുക. വലിച്ചു നീട്ടി ഇതാക്കാണ്ട് വേഗം വേഗം കട്ട് ചെയ്തിട്ട് മാക്സിമം ഷോർട്ടാക്കിയിട്ടൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ച് വ്യൂസൊക്കെ ഇങ്ങനെ കിട്ടുമെന്ന് തോന്നുന്നു.